എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇവിടെ UK ഞങ്ങൾ സേഫ് ആണോ എന്നുള്ള കാര്യമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
അപ്പം അതിനു മുമ്പ് നമുക്കറിയാം നമ്മുടെ നാട്ടിലെ വയനാട്ടിലെ ഇപ്പം ദുരന്തമൊക്കെ നടന്ന്
വയനാട്ടിലെ ആ ഒരു ദുരന്തം വല്ലാണ്ട് എല്ലാവരെയും, നമ്മൾ മലയാളികളെ മൊത്തം, മലയാളികളെന്ന് പറയാൻ പറ്റില്ല, എല്ലാവരെയും ഭയങ്കരത്തിൽ ഒരു ബാധിച്ചൊരു,
ഒരു മനസ്സിനെ വിഷമിപ്പിച്ച്, മനസ്സിനെ അല്ലേ, എല്ലാവർക്കും പെട്ടെന്നൊരു അടി കിട്ടിയ പോലെ ഒരായിപ്പോയി.
അതൊന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. ഇതേപോലെ ആ പ്രളയം വന്ന സമയത്ത് ഞങ്ങൾ മുംബൈയിലായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ നാട്ടിൽ നടക്കുന്ന, നമുക്ക് സത്യം പറഞ്ഞ ആ ഒരു ഇതങ്ങോട്ട് ഇതുവരെ ആയിട്ടും വിട്ടുമാറാത്ത ഒരു ഇതായിരുന്നു ആ പ്രളയം. ആ ഒരു പ്രളയത്തിൻ്റെ ഇതിൽ നിൽക്കുമ്പോൾ തന്നെയാണ് പിന്നെ ഇത് ഇപ്പം ഈ വയനാട്ടിലൊരു സംഭവം.
അതൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ പ്രളയത്തിൽ വന്നപ്പോഴും വെള്ളം കയറി കയറി വരുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്.
പ്രളയം ഒന്നുമില്ലല്ലോ,
രക്ഷപ്പെടാനുള്ള ഒരു ഹെലികോപ്റ്റർ വന്നിട്ടാണെങ്കിലും ഇത് ഉരുൾ പൊട്ടി ഇങ്ങനെ വന്ന് എല്ലാം നശിക്കുന്നു പറയുമ്പം
ചിന്തിക്കാൻ പറ്റില്ല. ഒരു ദിവസം നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ നമ്മുടെ ഉറ്റവരും ഉടയവരും ഒക്കെ പോയി നമ്മളൊന്നും ഇല്ലാതായി നിൽക്കുന്ന ഒരവസ്ഥ.
ന്യൂസ് സത്യം പറഞ്ഞാൽ ഞാൻ ന്യൂസ് ഒന്നും കാണുന്നില്ല.
ഞാനും കാണുന്നില്ല, കരഞ്ഞു പോവാ.
കാരണം കാണുമ്പോഴൊക്കെ നമുക്ക് സങ്കടം വരും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
കാരണം ആ കൊച്ചുങ്ങടെ ഞാൻ അന്ന് ഒരു ദിവസം കരഞ്ഞിരുന്നിട്ട് എനിക്ക് അന്ന് ആ ഒരു കൊച്ചുങ്ങളുടെ ഒക്കെ കാര്യങ്ങൾ പറയുന്നത് കേട്ടപ്പോഴത്തേക്കും വല്ലാണ്ട് മനസ്സിനിതായി പോയി.
അതെ, പിന്നെ മാക്സിമം നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യുക.
അതെ
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കൊക്കെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ സംഭാവന ചെയ്യുക. അതല്ലാതെ
അതെ, ഞങ്ങളെ കൊണ്ട് പറ്റുന്നൊരു ചെറിയ എമൗണ്ട് ഞങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യുക.
അതെ
അപ്പം അതേപോലെ തന്നെ ഇപ്പം ഇവിടെ വേറെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്ന് വെച്ചാൽ എല്ലാവരും അതല്ല, എല്ലാവരും 1 ലക്ഷം കൊടുക്കണമെന്നൊന്നുമില്ല. 1 രൂപയാണെങ്കിൽ ആ 1 രൂപയ്ക്കും ഉണ്ട്. കാരണം ഒരു ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവരുടെ വീടും ഒന്നുമില്ല, ഉടുത്ത തുണിയിട്ട് മാത്രം രക്ഷപ്പെട്ട് വന്നവരുണ്ട്.
അതെ, നമ്മൾ ഈ പറഞ്ഞ പോലെ
അപ്പം നമുക്കൊക്കെ അത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ലാത്ത, അല്ലേ?
ചിന്തിക്കാൻ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളിട്ട ഒരു ഡ്രസ്സ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ, വേറൊന്നും നമുക്കില്ലാത്തൊരവസ്ഥ. അപ്പം എന്തെങ്കിലും പറ്റുന്ന രീതിയിൽ നമ്മൾ കൊടുത്ത് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് അവരെയും ഒന്ന് പഴയ രീതിയിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നോക്കുക.
അടുത്തത് ഈ മുല്ലപ്പെരിയാറിൻ്റെ ഒരു കാര്യമാണ്. അതും ഇപ്പം എന്താ അവസ്ഥ എന്ന് അറിയില്ല. കാരണം പൊട്ടുന്നൊക്കെ ഒത്തിരി പേര് പറയും. നമുക്കാണെങ്കിൽ ഇതൊന്നും സത്യം പറഞ്ഞാൽ അറിയത്തില്ല. സാധാരണക്കാർക്ക് ഇത് അറിയത്തില്ല എന്താ സംഭവിച്ചാൽ എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്നൊന്നും. അപ്പം
അതുകൊണ്ട് അറിയുന്ന അധികാരികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത്,
എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. കാരണം നമുക്ക് ഒരു മനുഷ്യ നിർമ്മിതിയും നമ്മുടെ ജീവൻ അത്രയും വിലയുള്ളതല്ലല്ലോ. അപ്പം എന്താണെങ്കിലും
എന്തെങ്കിലുമൊക്കെ അതിനുവേണ്ടി നടപടികളെടുത്ത് ഇനിയും ഇങ്ങനത്തെ ഒരു ദുരന്തമൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള മാക്സിമം
അതെ, വയ്യ, ഇനിയും സഹിക്കാനുള്ള ത്രാണി ഇല്ലാത്തതുകൊണ്ട് പറയുകയാണ്.
ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അല്ലേ?
അതെ.
അപ്പം അടുത്ത നമുക്കിനി UK-യിലേക്കുള്ള UK-യുടെ കാര്യങ്ങളിലേക്ക് വരാം.
അപ്പം അടുത്ത ഇത് അതേപോലെ തന്നെ ഇവിടെ ഇപ്പം എന്താ പറയുക, കലാപം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഒത്തിരി സ്ഥലങ്ങളിൽ.
കലാപം ഉണ്ടാവുകയാണ്.
എന്തോ ദൈവം സഹായിച്ച് ഞങ്ങളുടെ ഈ ഒരു ഏരിയയിൽ, അതായത് സ്വിൻഡൻ ഏരിയയിലില്ല, കുറേ ഇന്ത്യക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് ഈ സ്വിൻഡൻ എന്ന് പറഞ്ഞാൽ.
സത്യം പറഞ്ഞാൽ ഈ ഒരു, അതായത് ഇപ്പം UK-യിൽ നടക്കുന്ന കലാപത്തിൽ ഇന്ത്യക്കാരുമായിട്ടോ ഏഷ്യൻസുമായിട്ടോ ഒരു ബന്ധവുമില്ല. പക്ഷേ ഇത് കറങ്ങിത്തിരിഞ്ഞ് വന്നപ്പം അങ്ങനെ ഒരു കുടിയേറ്റത്തിനെതിരെയുള്ളൊരു കലാപമായിട്ട് അല്ലെങ്കിൽ ഏഷ്യൻസിനെതിരെയുള്ള കലാപമായിട്ട് മാറുകയാണ് ചെയ്തത്.
അങ്ങനെ ആയി അത് തെറ്റിദ്ധരിക്കപ്പെട്ട് മാറി പോവുകയാണ് ചെയ്തത്. ഇപ്പം
സത്യം പറഞ്ഞാൽ ആദ്യത്തെ ഇവിടുത്തെ കലാപം നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു സ്ഥലത്താണ്, ലീഡ്സിലാണ് ഈ ഒരു കലാപം നടന്നത്.
ലീഡ്സിലായിരുന്നു.
അത് നടന്നത് റൊമാനിയൻ വംശജരുടെ ഒരു പ്രശ്നമായിരുന്നു അവിടെ നടന്നിരുന്നത്. അവരുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു രണ്ട് പിള്ളേരെ സോഷ്യൽ കെയർ, ഇവിടുത്തെ കുട്ടികളുടെ ചൈൽഡ് കെയറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ മുമ്പും വീഡിയോ ഇട്ടിട്ടുണ്ട്.
അത് അവരെ കൊച്ചിനെ
എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഉണ്ടെങ്കിൽ തന്നെ കുഞ്ഞ് നമ്മുടെ അടുത്ത് സേഫ് അല്ലാന്ന് ഇവിടെ ഉള്ളവർക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് വേറെ ആൾക്കാർക്ക് വളർത്താൻ കൊടുക്കും, അല്ലെങ്കിൽ അങ്ങനെ ചൈൽഡ് കെയറിനുള്ള ഇതുണ്ട് ഇവിടെ.
ഇവിടുത്തെ ഗവൺമെന്റ് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ കൊച്ചിനെ എടുത്തോണ്ട് പോകും.
അപ്പം അങ്ങനെ കൊണ്ടുപോകുന്നതിൻ്റെ ആ ഒരു പ്രശ്നത്തിനുണ്ടായ ഒരു കലാപമായിരുന്നു ലീഡ്സിൽ നടന്നത്. അവിടെ നിന്നായിരുന്നു തുടക്കം. അതിനുശേഷം പിന്നെ എയർപോർട്ടിൽ രണ്ട് പേര് പോലീസുകാരെ മർദ്ദിച്ചതിൻ്റെ പേരുള്ള അങ്ങനെ വേറൊരു പ്രശ്നമായി.
അത് മുസ്ലിംസ് ആയിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ മുസ്ലിംസ് ആയതുകൊണ്ട് ഇപ്പം ഈ കൊച്ചുങ്ങളെ കൊന്നതും, ഈ മൂന്ന് പിള്ളേരെ കൊന്നില്ലേ, അത് മുസ്ലിംസ് ആണെന്ന് പറഞ്ഞിട്ടാണ്.
അത് ലിവർപൂളിനടുത്ത് ഇതിനിടയ്ക്ക് 3 കുഞ്ഞു പിള്ളേർ മരിച്ചായിരുന്നു.
പക്ഷെ അതൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ട കാര്യമാണ്.
അപ്പം അങ്ങനെയുള്ളൊരു കലാപം നടന്നു. അപ്പം ഈ മുസ്ലിംസിൻ്റെ ആ ഒരു എയർപോർട്ടിലുണ്ടായ ആക്രമണത്തിനെ തുടർന്നിട്ടാണ് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും വലിയൊരു കലാപം ഇപ്പം UK-യുടെ പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി ഈ ഒരു ഇത്രയും പ്രശ്നമായതിനു ശേഷം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പോലീസുകാർക്കെതിരെയും ഇവിടുത്തെ കുറേ പബ്ലിക് സാധനങ്ങളും അല്ലാത്തൊരു വണ്ടി നശിപ്പിക്കുന്നു, കത്തിക്കുന്നു.
പോലീസുകാരൊക്കെ തല്ലുന്ന കണ്ടു കഴിഞ്ഞാൽ.
ഇതുവരെ ഇംഗ്ലണ്ടിൻ്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ കലാപമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം അത്രയും വലിയൊരു പ്രശ്നമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ
അല്ല, ഇതിനു മുന്നേ ഇവിടെ റേസിസം ഒക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ കൂടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി കൂടുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ആക്ച്വലി ഇത്രയും പ്രശ്നങ്ങളായതിനു ശേഷമാണ് ഇപ്പോൾ പോലീസ് ആ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒരു പയ്യൻ, 17 വയസ്സുള്ളൊരു പയ്യൻ കുറേ പേരെ കുത്തി.
ഇവിടുത്തെ ആൾക്കാരെ മൂന്ന് ആ
അതിൽ 3 കുഞ്ഞു പിള്ളേർ മരിച്ചുപോയി. അപ്പം അതിനെതിരെയാണ് ഭയങ്കരമായിട്ട് പ്രശ്നം. പക്ഷെ ആ ഒരു 3 അതാരാണ് കുത്തിയതെന്നുള്ളതിൻ്റെ ഒരു അയാൾ ആരാന്നുള്ളത് പുറത്ത് വിട്ടിട്ടില്ലായിരുന്നു.
പോലീസ് പുറത്തു വിട്ടിട്ടില്ലായിരുന്നു. കാരണം 17 വയസ്സായിട്ടില്ലല്ലോ, അതുകൊണ്ട് പുറത്തു വിട്ടില്ലായിരുന്നു.
അപ്പം അതിൻ്റെ പേരിലായിരുന്നു ഇത്രയും പ്രശ്നം നടന്നത്. അതൊരു മുസ്ലിമാണ് അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽപ്പെട്ട ആളാണെന്നും പറഞ്ഞിട്ടായിരുന്നു പ്രശ്നം നടന്നിരുന്നത്. അങ്ങനെ ഏഷ്യൻസിനെതിരെയും ഒക്കെ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുമായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ അതിനുശേഷം ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നമ്മൾ പോലീസുകാർ കോർട്ടിൻ്റെ പെർമിഷനോട് കൂടി ആ ഒരു കൊന്ന, അതായത് കുത്തി ആ ഒരു 17-കാരൻ്റെ ഫോട്ടോ പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പം അതിനുശേഷം മനസ്സിലായി ഇന്ന ആളല്ല. കാരണം അതിൻ്റെ പേരിലെങ്കിലും കലാപം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് ആ ഒരു ഫോട്ടോ പുറത്ത് വിട്ടത്. പക്ഷെ ഇപ്പോഴും പല സ്ഥലങ്ങളിലും കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലണ്ടൻ ആണെങ്കിലും.
ഇനിയും നടക്കുമെന്ന് പറയുന്നു. നമ്മൾ
ഇപ്പം ഞാൻ കുറച്ച് മുമ്പേ ഒരു മലയാളി ന്യൂസ് കണ്ടത് ബെൽഫാസ്റ്റിലെ ഒരു മലയാളി യുവാവിനെതിരെയും ആക്രമണം നടന്നു എന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടതാണ്.
നടന്നു.
അപ്പോൾ സത്യമാണോ എന്നറിയത്തില്ല. പക്ഷെ ഇങ്ങനെ നമ്മൾക്ക് അപ്പം മാക്സിമം നമ്മൾ ചെയ്യേണ്ടത്
ഇപ്പൊ രാവിലെയൊക്കെ ഡ്യൂട്ടിക്ക് പോകുന്നവർ ഒരു ഗ്രൂപ്പായിട്ട് പോവുക, അതായത് ഒന്ന് രണ്ട് പേര് ഒന്നിച്ച് പോവുക.
നമുക്ക് എവിടെയും സേഫ് ആണെന്ന് പറയാൻ പറ്റത്തില്ല.
തനിച്ച് ഈ പറഞ്ഞ പോലെ ഈ പബ്ബിൻ്റെ അടുത്തൊക്കെ നമ്മളൊക്കെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പബ്ബുണ്ട്. അതായത് അവിടെ ഒന്നും പോയി നിൽക്കാതിരിക്കുക ആ ഭാഗത്തൊന്നും ഒറ്റയ്ക്ക്.
കാരണം നമുക്ക് ചിലപ്പോൾ ഇവരൊക്കെ സാധാരണ അവസ്ഥ കുടിച്ചു കഴിയുമ്പോഴത്തേക്കും ചിലർക്ക് ഇവൻ വേറെ
കാരണം നമ്മൾ കണ്ടിട്ടുണ്ട് പലരും പല തെറിയും വിളിച്ചുകൊണ്ട് കുടിച്ചു കഴിയുമ്പോൾ അവർ തെറിയും വിളിച്ച് പോകുന്നതൊക്കെ കാണാം. അപ്പം ആ ഒരു സമയത്തൊക്കെ നമ്മുടെ കിട്ടുന്നെങ്കിൽ ചിലപ്പോൾ നമ്മളെ തല്ലാനുള്ള ചാൻസ് ഉണ്ട്.
തല്ലുന്നത് മാത്രമായിരിക്കില്ല, ഇവരെന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതെല്ലാം കലാപത്തിന്റെ ഇടയിലോട്ട് കയറ്റിയാൽ മതി.
പറയാൻ പറ്റത്തില്ല. തിരിച്ച് നമുക്കാണെങ്കിൽ അത് നമ്മളാണെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റാത്ത അവസ്ഥയായി പോകും.
കാരണം ഇവർക്കെല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പുറത്തുനിന്ന് വന്നവരാരാണ്, അല്ലെങ്കിൽ ഒരു മൈഗ്രേഷൻ അല്ലെങ്കിൽ ഇമിഗ്രൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു കുടിയേറ്റക്കാരാണെന്നുള്ള ചിന്ത ഇവരുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്.
നമ്മള്
അപ്പം
വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം ഈ നമ്മുടെ സ്വിൻഡനിലും ഒത്തിരി ആൾക്കാരുണ്ട്. കാരണം ഇപ്പം ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ വംശജരായ ഒത്തിരി ആൾക്കാർ നമ്മുടെ ഈ സ്വിൻഡനിൽ താമസിക്കുന്നുണ്ട്. ഇവിടുത്തുകാരും ഉണ്ട്. അപ്പം ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നുള്ള കാര്യം നമുക്കും അറിയത്തില്ല. അപ്പം
അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ മലയാളീസ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഏഷ്യൻ വംശ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ പേരിലേക്കും കൂടി ഈ ഒരു കുറ്റങ്ങൾ വരുന്നുണ്ട്. നമ്മളാണ് ചെയ്തതെന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഇവിടുത്തുകാർക്ക് നമ്മളോട് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് കാരണം ആദ്യത്തെ ഇതിലൊരു മുസ്ലിം, അത് ഇവരിപ്പം മുസ്ലിം ആണോ നോക്കുന്നില്ല. അവരുടെ കണ്ണിൽ അവർ കാണുമ്പം ആര് പുറത്തുനിന്ന് വന്നവരാണെന്നുള്ളതേ ഉള്ളൂ.
ആര് അവർക്ക് സത്യം പറഞ്ഞാൽ മുസ്ലിംസ് അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഇവിടെ പുറത്തുനിന്ന് വന്ന ആൾക്കാരെ വന്ന് ഒരു ടൈം കിട്ടി ആ ടൈമിന് അവരത് മൊത്തം യൂട്ടിലൈസ് ചെയ്യുകയാണ്.
എല്ലാവരെയും കുടിയേറ്റക്കാരല്ലെങ്കിൽ ഇമിഗ്രൻ്റായിട്ട് മുതലാക്കാനേ നോക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. പറ്റുന്നവരും വീക്കെൻഡ്സിലൊക്കെ ചുമ്മാ തന്നെ പുറത്തിറങ്ങി നടക്കുന്നതൊക്കെ ഒഴിവാക്കുക.
അതെ.
അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളൂ. കാരണം ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു എന്താണ് ഇവിടുത്തെ അവസ്ഥ ഇനി. അപ്പോൾ UK ഇപ്പോൾ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യമാണ്, പലയിടത്തും ഭയങ്കര പ്രശ്നങ്ങളാണ്. പോലീസുകാർക്കൊക്കെ ഒരുപാട് പോലീസുകാർക്ക് നേരെയാണ് ഏറ്റവും കൂടുതൽ ആക്രമണം നടക്കുന്നത്. കാരണം അവരൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലാണ്. അപ്പം ഞാനീ പറഞ്ഞതുപോലെ ഈ ഒരു കലാപത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ആ ഒരു സോഷ്യൽ കെയറേഴ്സിനെതിരെ വന്ന റൊമാനിയൻസിൻ്റെ വംശജരുമായിട്ട് വന്നൊരു പ്രശ്നമായിരുന്നു. അതായിരുന്നു ലീഡ്സിൽ ഇതിന് തുടക്കം കുറിച്ചത് അവിടെയായിരുന്നു. അന്നേരം തൊട്ടാണ് ഭയങ്കരമായിട്ട് പോലീസിനെതിരെ ഒരു ആക്രമണം നടന്നത്. അതിനുശേഷം മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ എയർപോർട്ടിൽ ഒരു പ്രശ്നം നടന്നു. അതിനുശേഷമാണ് ഈ ഒരു കൊലക്കേസ് നടക്കുന്നത്. ഇതിനു മുമ്പ് ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്.
ഇത് സത്യം പറഞ്ഞാൽ ഇതൊന്നും തമ്മിൽ തമ്മിൽ കണക്റ്റഡ് ആയിരിക്കില്ല.
പക്ഷേ കണക്റ്റഡ് ആയിരിക്കില്ല, ഇതെല്ലാം വേറെ വേറെയാണ്.
കണക്റ്റഡ് അല്ല സംഭവം സത്യം പറഞ്ഞാൽ. ഇത് ഇങ്ങനെ കണക്റ്റഡ് ആക്കി പോവാണ്. നമ്മളിപ്പോൾ ഈ പറയുമ്പോൾ ചിലർ തെറ്റിദ്ധരിക്കും, ചിലപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഇതിൻ്റെ ബാക്കിയാണ് ഇതെന്നൊക്കെ. അങ്ങനെയല്ല കേട്ടോ, ഓരോന്നും ഓരോന്നും വ്യത്യാസമുള്ള കാര്യങ്ങളാണ്.
ഓരോ സ്ഥലങ്ങളിൽ നടന്ന കാര്യങ്ങളാണ്.
ഇത് മൊത്തത്തിൽ ഇപ്പോൾ പുറമേ നിന്ന് നോക്കുന്നവർക്കോ റൊമാനിയല്ല റൊമാനിക്കാർ.
ഒന്ന് റൊമാനിയയിലായിരുന്നു, അതായത് ഒന്ന് റൊമാനിയല്ല, റൊമാനിയൻ ആൾക്കാരുടെ ഇടയിലായിരുന്നു, ഒന്ന് വേറൊരു ഗ്യാങ്ങിൻ്റെ ഇടയിലായിരുന്നു എയർപോർട്ടിൽ.
ഇത് വേറെ കാര്യം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ സാധാരണക്കാരനായ ആൾക്ക് മനസ്സിലാക്കുന്നതെന്ന് അറിയോ, ഇത് അതിൻ്റെ ബാക്കിയായിരുന്നു ഇത്.
അല്ലല്ല, അത് ഒന്നും പരസ്പരം ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്.
അങ്ങനെയല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെയല്ല.
പക്ഷെ അത് മുതലെടുത്തുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നത്.
അങ്ങനെ പറയാം, നടക്കുന്നതൊന്നും നമ്മൾ തീർത്തും പറയുന്നില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. എന്തായാലും നമ്മൾ കണ്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ അങ്ങനെയാണ്.
അതങ്ങനെയാണ് നമ്മൾ വാർത്തകളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞത്.
ഇനിയിപ്പോൾ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ അറിയുന്നവർ കമൻറ്റ് ഇടും കേട്ടോ. പിന്നെ
സത്യം പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ന്യൂസൊന്നും വെക്കുന്നില്ല, കാരണം പേടിയാണ്. വെക്കുമ്പോഴത്തേക്ക് ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം അടുത്ത ആഴ്ച ഞങ്ങൾക്ക് ലണ്ടനിലൊരു അപ്പോയിൻമെൻ്റ് ഉണ്ട്. അതിന് പോകുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുന്നത് എൻ്റെ ദൈവം ഇനി അങ്ങോട്ട് പോകാൻ പറ്റുമോ, എന്തെങ്കിലും പ്രശ്നമാവുമോ,
ഇന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇതിലെയൊക്കെ സൈക്കിളൊക്കെ ചവിട്ടാൻ പോയിട്ട് തിരിച്ചു വന്നു. അന്നേരം പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് മിന്നു പറയുന്നത് പോണ്ട,
എൻ്റെ ചായ നമ്മൾ വായും കൊണ്ട് രക്ഷപ്പെടുത്തിയതാണ്. പക്ഷെ ഇവിടെ ആക്ച്വലി വലിയ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ.
ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. നമ്മള്
പക്ഷെ പല ഏരിയയിലും പ്രശ്നങ്ങൾ, ലണ്ടൻ അങ്ങോട്ടേക്കൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക.
ഈ പറഞ്ഞ മലയാളി യുവാവിനെതിരെ ഒന്നൊരു ആക്രമണം നടന്നായിരുന്നു, ഇത് രണ്ടാമതെയാണ്.
ആ അത് വേറെ കാര്യം. പിന്നെ നമ്മൾ ഈ ഗ്രൂപ്പായിട്ട് പോകുന്നുണ്ടെങ്കിൽ തന്നെ ഒത്തിരി ഒച്ചപ്പാടും ഇവിടുത്തെ ആൾക്കാരെ അങ്ങോട്ട് വെറുപ്പിക്കാത്ത രീതിയിൽ പോവുക. ഇപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ആണെങ്കിലും ചില ദിവസങ്ങൾ രാത്രിയിലുണ്ടല്ലോ ഭയങ്കര സൗണ്ടിൽ ആൾക്കാർ പാട്ട് വെച്ചുകൊണ്ട് പോകുന്നത് കേൾക്കാം. മലയാളം പാട്ട് വെച്ച ആൾക്കാർ പോകുന്നത് കേൾക്കാം. അതൊക്കെ ഈ ഒരു സമയത്ത് മാക്സിമം ഒഴിവാക്കുക.
അങ്ങനെ ചെയ്യരുതെന്നൊന്നുമല്ല, പക്ഷേ ഈ ഒരു ടൈമിൽ മാക്സിമം കുറയ്ക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
അങ്ങനെ ചെയ്യുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു സമയത്ത് അതൊക്കെ മാക്സിമം കുറയ്ക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം അത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്.
പിന്നെ നമ്മൾ പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ കൂടുതലായിട്ട് എൻജോയ് ചെയ്യുന്നു എന്ന് കാണുമ്പം ഞാനിത് ഇപ്പം നമ്മളിപ്പം ഞങ്ങൾ മോണ്ടിനിഗ്രോയിൽ പോയിട്ട് വന്നപ്പോൾ നമ്മളെയിങ്ങനെ ആൾക്കാർ തുറിച്ച് നോക്കുന്നതുണ്ടല്ലോ.
ആ ആ
ഇവിടെ വന്നപ്പോഴത്തേക്കും, പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും ഒരു ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം അവിടുത്തേനേക്കാളും നോക്കുമ്പോൾ ഇവിടെ എന്ത് ബെറ്ററാണെന്ന് എനിക്ക് ആദ്യം തോന്നിയായിരുന്നു.
അവിടെ എന്ന് പറയുമ്പം വളരെ കുറവാണ്, നമ്മളെ ആൾക്കാർ കുറവാണ്.
ഇവിടെ ആൾക്കാർ നമ്മളോട് എന്ത് മര്യാദയ്ക്കാണ് പെരുമാറുന്നത്,
അതുകൊണ്ടാണ് ഇവരെന്തിനാ ഇവിടെ വന്നതെന്നുള്ളൊരു തോട്ടായിരിക്കണം.
അതുകൊണ്ടാണ്.
അത് നമ്മളോട് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഈ ഒരു അഭിപ്രായം ഒരു ഇവിടെ ഉള്ള നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളോട് പറഞ്ഞു ഇങ്ങനെ നമ്മൾ നോക്കുന്നുണ്ടെന്ന്.
അപ്പം നമ്മൾ
അപ്പോൾ ഇതേ അവസ്ഥ അവർക്കും ഉണ്ടായിട്ടുണ്ട്.
അതെ,
അവർ പോയപ്പോഴും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. അവരിങ്ങനെ നോക്കുന്നുണ്ട്, ഭയങ്കര ഒരു റൂഡ് നോട്ടമായിരുന്നു.
അത് ഇന്ത്യൻസിനെ മാത്രമല്ല, ഇന്ത്യൻസിനെ മാത്രമല്ല, അത് ഞങ്ങളുടെ തെറ്റിദ്ധാരണയായിരുന്നു.
ഇങ്ങനെ നോക്കും, നമുക്കത് കറക്റ്റ് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ പറയുന്നത്.
ഇന്ത്യൻസിനെ മാത്രമല്ല, നമ്മൾ നൈജീരിയൻസ്, ആഫ്രിക്കൻസ്
അതായത് കറുത്ത ആൾക്കാരോട് മൊത്തം.
എല്ലാവരോടും ആര് പോയാലും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അപ്പൊ ആ സ്ഥലത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, ഭയങ്കര ഒരു റേസിസം ആയിരിക്കില്ലേ?
അതെ അതെ.
അത് അവിടുത്തെ ആൾക്കാരാണോന്ന് അറിയില്ല കേട്ടോ, ഈ മോണ്ടിനിഗ്രോയിലെ ലോക്കൽസ് ആയിട്ടുള്ള ആൾക്കാരാണോന്ന് അറിയില്ല.
ആ അല്ലല്ല, അവിടെ ക്രൊയേഷ്യ, റൊമാനിയ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ള യൂറോപ്യൻസ് ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ അവരായിരിക്കാം, അത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, നമ്മൾ പറയുന്നുള്ളൂ.
പിന്നെ ഇതോടുകൂടി ഞങ്ങൾ പഠിച്ചു, നമ്മൾ പോവുകയാണെങ്കിൽ ടൂറിസ്റ്റായിട്ട് പോവുക, സ്ഥലങ്ങൾ കണ്ട് എൻജോയ് ചെയ്യുക, തിരിച്ചു വരിക, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് മറ്റുള്ള അവിടെ നമുക്ക് വലിയ പരിഗണന കിട്ടുമെന്ന് വിചാരിച്ച് പോകരുത്.
പക്ഷെ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നു, പരിഗണനയൊന്നും വേണ്ട, പക്ഷെ നമ്മളിങ്ങനെ നോക്കി ഇതാക്കാണ്ടിരുന്നാൽ മതി. ഓക്കെ, അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ നമ്മൾ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വന്നു കഴിയുന്ന ഇവിടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഓവർ ആഹ്ലാദ പ്രകടനവും കാര്യങ്ങളൊക്കെ നടത്താണ്ടിരിക്കുക. കാരണം ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ ആയിരിക്കും ചിലപ്പോൾ ചിലർക്ക് തോന്നുന്നത് ഇവർ ഇത്ര അങ്ങ് ഇതാക്കണ്ട, എന്നാൽ ഇവർക്കെതിരെ ഒന്ന് ചെയ്തേക്കാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ തീർന്നില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മുടേതായ രീതിയിൽ ഈ ഒരു സമയത്ത് ഈ കലാപം തീരുന്ന ആ ഒരു വരെയെങ്കിലും ഒരു സമാധാനമായിട്ട് പോവുക അല്ലേ.
അതെ,
നമ്മുടെ കാര്യം നോക്കി നമ്മുടെ വഴി അങ്ങ് പൊക്കോളുക.
അതിപ്പോ ഇവിടെ മാത്രമല്ല, ഇപ്പൊ ഇന്ത്യയിലും
ആരിങ്ങോട്ടേക്ക് വന്നാലും തിരിച്ചങ്ങോട്ടേക്ക് നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ വന്നാലും നമ്മൾ അങ്ങോട്ടേക്ക് മാക്സിമം ഒന്നും ചെയ്യാതെ അവിടുന്ന് എത്രയും പെട്ടെന്ന് തടിയൂരി രക്ഷപ്പെട്ടു പോവുക.
അത് ഇവിടെ മാത്രമല്ല, ഇപ്പൊ UK മാത്രമല്ല, ഏത് ഇന്ത്യയിലാണെങ്കിലും തന്നെ ഇങ്ങനെ പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ഒഴിവായി മാറി പോവുക. നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ സേഫ് ആണെന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്.
അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരിവിടെ UK ഉണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞിരിക്കുക. അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര ടെൻഷനാണ് എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെ അറിയാനായിട്ട്.
അതെ, ടെൻഷനായിരിക്കും.
അപ്പോൾ അവർക്കും കൂടി അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ മുമ്പേ ആദ്യം ഞങ്ങൾ പറഞ്ഞതുപോലെ ഇപ്പോൾ വയനാട്ടിലേക്കുള്ള നമ്മളെ കൊണ്ട് പറ്റാവുന്നത് എന്തെങ്കിലും ഒരു ചെറിയ ഒരു രൂപയാണെങ്കിൽ അതാണെങ്കിൽ അത് ആ ചിലപ്പോൾ ആ ഒരു രൂപയും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു
നമ്മളെ മലയാളികൾ തന്നെ 3 കോടി ജനങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഒരാൾ 100 രൂപ വെച്ചെടുത്തു കഴിഞ്ഞാൽ
100 രൂപ വേണ്ട, ഒരു രൂപ വെച്ചിട്ടാൽ തന്നെ ആയില്ലേ.
അതൊരു വലിയ സംഖ്യയായി.
അപ്പം അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റാവുന്നത് നമ്മൾ അവർ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നയാൾ 25 ലക്ഷം കൊടുത്തിട്ടുണ്ട്, അടുത്തയാൾ 75 ലക്ഷം കൊടുത്തിട്ടുണ്ട്, അപ്പം അത് മതി, അങ്ങനെ ഒരു ചിന്ത വേണ്ട.
ഞങ്ങൾ സത്യം പറഞ്ഞ ഒരു ചെറിയൊരു സംഖ്യ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. നമ്മൾ വലിയ അത് നമുക്ക് അത്രേ ഉള്ളൂ ഇപ്പൊ കൊടുക്കാൻ.
അതെ, അപ്പം നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മളിനി ഒന്നും ചെയ്യണ്ടെന്ന് നമ്മൾ ചിന്തിക്കണ്ട. അപ്പം മാക്സിമം പറ്റാവുന്നത് കൊടുക്കുക, അല്ലേ, എന്നാ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത്രേ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ.
പ്രാർത്ഥിക്കുക. സത്യം പറഞ്ഞാൽ ഒരു വലിയൊരു ദുരന്തമായി പോയി അത്. ആദ്യം അങ്ങനെ അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നെ പിന്നെ ആ ന്യൂസൊക്കെ വരുന്ന കണ്ടപ്പോഴാണ് അയ്യോ.
ആദ്യം ഞാനും എനിക്ക് അത്രയൊരു ഇത്, ഞാൻ ഉരുൾ പൊട്ടി വന്നു എന്ന് വിചാരിച്ചപ്പോഴും ഇത്രയും ആൾക്കാർ അതിൻ്റെ അടിയിൽ മരിച്ചു പോകുമെന്നുള്ള
നമ്മൾ കൂടി പോയി കഴിഞ്ഞാൽ എത്ര ഇത് രണ്ട് രണ്ട് ഒരു ചെറിയ ഗ്രാമങ്ങൾ അങ്ങ് പോയി എന്ന് പറയുമ്പോഴേ.
നമ്മൾ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്താണെങ്കിലും ആൾക്കാരെ രക്ഷപ്പെടുത്തി കൊണ്ടാവാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ. ഇപ്പം ഫ്ലാറ്റിൽ കയറി നിൽക്കാം. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നല്ലോ. പെട്ടെന്ന് അങ്ങ് വന്ന് തൂത്ത് തുടച്ചങ്ങ് പോയില്ലേ.
കിടന്ന കിടപ്പില്
അതായിരുന്നു അത്രയും നമ്മൾ
അത് പോവായിരുന്നെങ്കിൽ എല്ലാവരും പോണായിരുന്നു. കാരണം ഇപ്പൊ നമ്മളെ കുടുംബത്തിൽ ഞാൻ മാത്രം ബാക്കിയായി അവസ്ഥ ആലോചിച്ചു, അല്ലെ നീ മാത്രം ബാക്കിയായിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ദിവസം കൊണ്ട് ഒന്നും ഇല്ലാതായി പോകുന്ന ഒരവസ്ഥ.
അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്. അതൊക്കെ വല്ലാത്തൊരവസ്ഥയാണ്.
സ്വത്തും കാര്യങ്ങളെല്ലാം പോട്ടെ, നമ്മളെ ജീവനുകളാണല്ലോ പോകുന്നത്. ശ്ശെ.
അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാണ്ട് ഇപ്പൊ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇനി ഇതുപോലെ ഇനിയിപ്പോ എനിക്ക് പേടി, ഭയങ്കര പേടിയുള്ളതൊന്ന് ആ മുല്ലപ്പെരിയാറിന്റെ കാര്യമാണ്.
ഇനി ഇങ്ങനെയൊന്നും വരാതിരിക്കട്ടെ.
അത് എല്ലാവരും ഇത് പൊട്ടും പൊട്ടുമെന്ന് പറയുന്നത് ഭയങ്കരത്തിൽ നമുക്ക് ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുക. എന്താ സംഭവിക്കാൻ പോണെന്ന് അറിയാൻ പാടില്ല.
ഇപ്പൊ ഞാനൊരു ഇത് കണ്ടായിരുന്നു, 100 ദിവസത്തിനുള്ളിൽ പൊട്ടുമെന്നും പറഞ്ഞ് ഏതോ ഒരു കൊച്ചിന് ഇത് കിട്ടിന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ പലതും അതുപോലെ ഈ ഉരുൾപൊട്ടൽ പൊട്ടുന്നത് ഏതോ കൊച്ചിന് ഇത് കിട്ടിയായിരുന്നു,
ചിലപ്പോ അത് ഇത് ഈ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോ ഒരു ഇതായിരിക്കും, സൂചനയായിരിക്കാം.
സൂചനയായിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അധികാരികളൊക്കെ ചെയ്യട്ടെ.
പറയാൻ പറ്റില്ല എന്താ സംഭവിക്കുന്നത്.
അതിന് വേണ്ടിയിട്ട് പെറ്റീഷനും കാര്യങ്ങളൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്.
അപ്പൊ അതിനുവേണ്ടി ആ രണ്ടുപേര് ഇറങ്ങി അതിന്റെ ഒരു സൈൻ ഇടാനുള്ള കാര്യം നമുക്ക് വാട്സപ്പിൽ വരുന്നുണ്ട്.
അതൊക്കെ നമ്മൾ
അത് നമുക്ക് ഇതിനകത്ത് പിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല. എന്നാലും നിങ്ങൾ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് അത് ചെയ്യുക. നമ്മളത് ചെയ്യാൻ പോകട്ടെ. എനിക്ക് ഇന്നത് ഗ്രൂപ്പിൽ കിട്ടി, ഇത്ര നാളത് കിട്ടിയില്ലായിരുന്നു. എങ്ങനെ സൈൻ ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ലായിരുന്നു. ഇപ്പോഴതിനെ നമുക്ക് അതിൻ്റെ ആ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിനകത്ത് കയറി സൈൻ ചെയ്യണം. വീട്ടുകാരെ എല്ലാവരും കൊണ്ട് ചെയ്യിപ്പിക്കണം.
പിന്നെ നമ്മൾ ആ ഒരു ടൈമിലൊക്കെ ഞങ്ങൾ വീഡിയോ ഇട്ടിരുന്നു. കാരണം നമ്മൾ അപ്പോഴല്ല ഞങ്ങളിത് എൻജോയ് ചെയ്യാൻ പോയതൊക്കെ. ഞങ്ങൾ ആമിയുടെ ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് ഈ ഒരു പ്രശ്നമൊക്കെ നടക്കുന്നതിന് ഒരാഴ്ച മുമ്പേ ഞങ്ങൾ പോയതാണ്.
സത്യം
ഞങ്ങൾ വീഡിയോ ഒക്കെ ലേറ്റ് ആയിട്ടാ.
എന്നോട് കമൻ്റ് ഇട്ടായിരുന്നു ഒരാൾ, കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നിങ്ങളെ വീഡിയോ കാണാനുള്ളൊരു മാനസിക അവസ്ഥയിലല്ല എന്ന്. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ ഇടാനുള്ള മാനസിക അവസ്ഥയിലും അല്ലായിരുന്നു ഞാൻ.
പക്ഷെ അതൊക്കെ നമ്മൾ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നോണ്ട് അങ്ങ് ഇട്ട് പോയെന്നേ ഉള്ളൂ.
പക്ഷേ
കാരണം ആമിയുടെ ബർത്ത്ഡേയുടെ ഇതായിട്ട് പോയത് കൊണ്ട് ആ ഒരു ടൈമിൽ ഞങ്ങൾ ഇട്ടെന്നേ ഉള്ളൂ.
അങ്ങ് ഇട്ടു ഉള്ളൂ. പിന്നത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ഇടാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കാര്യം കണ്ടില്ലേലും സാരമില്ല എന്ന് വിചാരിച്ച് ഞാനത് ഇട്ടു.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും ഈ ന്യൂസ് തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മെൻ്റലി നമ്മൾ ഡിപ്രസ്ഡ് ആയി പോകും.
ഭയങ്കരത്തിൽ നമുക്ക് ഇതായി പോകും.
ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയുന്നതാണ്. കാരണം എനിക്കിത് തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിനൊരു ഭയങ്കര ഒരു വേദനയോ എന്തോ ഒരു ഭയങ്കര ഒരു നമുക്ക് ശ്വാസം എടുക്കാൻ ഒരു ബുദ്ധിമുട്ട് പോലൊക്കെ ഫീൽ ചെയ്യും. അപ്പം നമ്മൾ മാക്സിമം അല്ലാത്ത കാര്യങ്ങളൊക്കെ കണ്ട് വേറെ വേറെ കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളെ മൈൻഡിനെ നമ്മൾ ഡൈവേർട്ട് ചെയ്യുമല്ലോ. അപ്പം അതുപോലെ
എത്രയെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ നാട് തന്നെയല്ലേ വലുത്. അല്ലാണ്ട് വേറെ എവിടെ നമ്മളിപ്പോൾ ഇവിടെ വന്നെന്ന് പറഞ്ഞാലും നമ്മളെ നാട് തന്നെയാണ് നമുക്ക് വലുത്. അല്ലാണ്ട് ഇവിടെ ഒന്നുമല്ല. ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മളെ സാഹചര്യം കൊണ്ട് എത്തിപ്പെടുന്നതാണ് പലരും. ഞങ്ങൾ സാഹചര്യം കൊണ്ട് എത്തിയതാണ്, അല്ലാണ്ട് ഇവിടെ വരണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വന്നതൊന്നുമല്ല നമ്മളൊന്നും. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ആമി കുഞ്ഞ് ഇത്ര നേരം ഉറങ്ങുമായിരുന്നു, ഇപ്പം എണീച്ചു കേട്ടോ.
ഇല്ല ഇല്ല, ആമി ഉറങ്ങും, കളിക്കാൻ പോവാ കേട്ടോ. ആമിയുടെ ഫ്രണ്ട്സ് വരും, ഇപ്പം ആമി പോവാ.
ആമിയുടെ ഫ്രണ്ട്സ് വരും, ഇപ്പം ആമിനെ കളിക്കാൻ പോവാ ആമി. അല്ലേടി?
ബായ്. ആമി കളിച്ചിട്ട് വരാം.
ബൈ പറ.
ബായ് പറഞ്ഞേക്കെ, പറഞ്ഞേക്കെ.